പിന്നെ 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 വിട്ടു വിട്ടു വിട്ടു.
ഇതിപ്പോ എന്താ ഉണ്ടാക്കണ?
എന്റെ ചോക്ക് ഉണ്ടാക്കുക.
തോക്കുണ്ടാക്കുക.
അമ്മ, ഞാൻ എന്റെ തോക്ക് ഉണ്ടാക്കുക.
ആ,
അമ്മന്റെ തോക്ക് അമ്മയൊക്കെ കേടാക്കൂലേ?
അത് ശരി, ഞാൻ കേടാക്കും. എനിക്കൊരു തോക്ക് തരുമോ?
അമ്മക്ക് കേടാക്കണ?
വെറുതെ ചുമ്മാ.
അപ്പ തരാം.
നല്ല ഭംഗിയുണ്ടല്ലോ കളർ കളറായിട്ട്. വേദയ്ക്ക് ഇതാരാ പഠിപ്പിച്ചെന്നുണ്ടാക്കാന്?
ഇത് ഞാൻ ഉണ്ടാ- ഞാൻ പഠിച്ചതാ.
നീ പഠിച്ചതാ?
അഭിയേട്ടൻ പഠിപ്പിച്ചതാ.
അഭിയേട്ടൻ പഠിപ്പിച്ചെന്താ? ഓക്കെ.
അഭിയേട്ടൻ നിങ്ങളോട് ഒരു മൊ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ,
അപ്പൊ പഠിപ്പിച്ചതാ.
ശരി ശരി. എനിക്ക് അയ്യോ, അങ്ങനെ വെടി വയ്ക്കുക എന്നിട്ട് അത് വെച്ച് എങ്ങനെ വെടി വയ്ക്കുക? അത് കാണിക്ക് നോക്കട്ടെ.
ആയിട്ടില്ല.
ഓ, ഇതാണ് വെടി വയ്ക്കുന്ന ആള്. ഉണ്ടതാണ്. അമ്മനെ വെടി വയ്ക്കുവോ?
ആ കള്ളമാനെ എഴുതിയേക്കണ.
കള്ളന്മാരിനെ വെടി വയ്ക്കാനാ? ആ, ശരി. അപ്പൊ അമ്മനെ വെടി വയ്ക്കൂലല്ലോ.
അമ്മ കള്ളനാണോ തന്നെ?
അല്ല, ഞാൻ അമ്മയല്ലേ?
ഇത് പോലീസിന്റെ അമ്മ.
പോലീസിന്റെ അമ്മയാണ്.
ആ.
ആരാ പോലീസ്?
ഞാനും അമ്മയോ.
ആ, വേദ പോലീസാണ്.
ആ,
എടുക്കരുത്.
ഞാൻ ഞാൻ അമ്മയ്ക്ക് തോക്കുണ്ടാക്കി തരാം.
ചമ്മലം പൊടിഞ്ഞിരിക്കി, മറ്റേ ഇരിക്കല്ലേ കാല്.
അമ്മയ്ക്ക്.
ഇതെന്തത്? ഇനി അടുത്ത തോക്കുണ്ടാക്കുക.
ആ.
പോലീസിന്റെ തോക്ക് ഞാൻ വെറുതെ ഒന്ന് എടുക്കട്ടെ?
ആ.
വീഴുവോ?
പൊട്ടൂല.
വാവ്. ആ, നീ ഉണ്ടാക്കിയോ? മതി മതി, ഇനി നീ ഉണ്ടാക്കിയോ? പുന്നാരത്തുമ്പി.
ലാപ്ടോപ്പ് കാണുന്ന ലാപ്ടോപ്പ് കാണുന്ന കള്ളമാനെ വരെയൊക്കെ.
ലാപ്ടോപ്പ് ആരാ കാണുന്നത്?
ഏട്ടൻ.
ഏട്ടനത് വെച്ച് വെടിവെക്കുമോ?
ആ.
അയ്യോ, ഇങ്ങനെ പറ്റില്ല.
ഏ.
നീ രാവിലെ മുതൽ ടി വി കാണല്ലേ?
ആ.
ഏട്ടൻ ക്ലാസ്സൊക്കെ കുറേ കഴിഞ്ഞിട്ട് പാവല്ലേ അവൻ.
ആ.
ആ,
ഏട്ടൻ ലാപ്ടോപ്പ് കാണുന്ന കുട്ടികളെ വെടിവെക്കുക.
ലാപ്ടോപ്പ് കാണുന്ന കുട്ടികളെ വെടിവെക്കുക.
ആ, ലാപ്ടോപ്പ് ഏട്ടനല്ലേ ഇപ്പൊ വന്നിട്ട് കാണുന്ന?
ആ, അതത്രേ ഉള്ളൂ.
അപ്പൊ ഏട്ടനല്ലേ വെടിവെക്കണ്ടേ?
അയ്യോ, എൻ്റെ കുട്ടി പാവം.
ഏട്ടനൊരു പോലീസാ?
ആ.
അല്ല.
ഏ,
പോലീസ് കാണുന്ന കുട്ടികളെ പിടിക്കുക വന്നത്.
പോലീസ് കുട്ടികളെ പിടിക്കുക.
അമ്മയുടെ തോക്ക് റെഡി ആവാനേ പോവുള്ളൂ.
ആ, ഓക്കെ.